നബി വചനം. ഒരിക്കൽ നബി തിരുമേനിയോട് ശിഷ്യനായ ഹാരിസ് ചോദിച്ചു, ദൈവദൂതരെ, അങ്ങേക്ക് ദൈവിക സന്ദേശം വന്നു കിട്ടുന്നത് എങ്ങനെയാണ്? അപ്പോൾ നബി ഇപ്രകാരം വിവരിച്ചു: മണിനാദം മുഴങ്ങുന്നത് പോലെ ആയിരിക്കും ചിലപ്പോൾ എനിക്ക് ദിവ്യ സന്ദേശം ലഭിക്കുക. ഇതാണ് എനിക്ക് ഏറ്റവും പ്രയാസകരമായിട്ടുള്ളത്. പിന്നീടത് നിലക്കുമ്പോഴേക്കും ജിബ്രീൽ അഥവാ ഗബ്രിയേൽ എന്ന ആ മാലാഖ പറഞ്ഞത് ഞാൻ ശരിക്കും ഹൃദിസ്ഥമാക്കി കഴിഞ്ഞിരിക്കും. മറ്റു ചിലപ്പോൾ മനുഷ്യരൂപത്തിൽ മലക്ക് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കും. ആ മാലാഖ പറയുന്നതൊക്കെ ഞാൻ തത്സമയം ഹൃദിസ്ഥമാക്കുകയും ചെയ്യും. പ്രഥമ ദിവ്യസന്ദേശം ലഭിച്ചതിന് ശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നബി തിരുമേനിക്ക് വഹി അഥവാ ദിവ്യസന്ദേശം ലഭിച്ചത്. ആ സംഭവം നബി തിരുമേനി പ്രകാരം വിവരിക്കുകയുണ്ടായി. ഞാൻ നടന്നു പോകുമ്പോൾ ഉപരിഭാഗത്ത് നിന്നൊരു ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ ഹിറാ ഗുഹയിൽ വെച്ച് എൻ്റെ അടുക്കൽ വന്ന അതേ മാലാഖ അഥവാ മലക്ക് ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ഒരു സിംഹാസനത്തിലിരിക്കുകയാണ്. എനിക്ക് അതിയായ ഭയം തോന്നി. ഞാൻ ഉടനെ വീട്ടിലേക്ക് മടങ്ങി. എനിക്ക് പുതച്ചു തരൂ എന്ന് ഭാര്യയോട് ആവശ്യപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ദിവ്യസന്ദേശമായിട്ട് വിശുദ്ധ ഖുർആനിലെ 74-ാം അധ്യായത്തിലെ ആദ്യ സൂക്തങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. അതിൻ്റെ സാരം ഇങ്ങനെയാണ്: ഓ പുതച്ചു മൂടിക്കിടക്കുന്നവനെ, എഴുന്നേൽക്കുക, നീ ജനങ്ങൾക്ക് താക്കീത് നൽകുക തുടങ്ങിയ സൂക്തങ്ങളായിരുന്നു അവ. തുടർന്നങ്ങോട്ട് ദിവ്യസന്ദേശത്തിൻ്റെ അവതരണം തുടർച്ചയായും ധാരാളമായും വന്നുകൊണ്ടിരുന്നു. നബിപത്നി ആയിഷ പറയുകയാണ്, കഠിന ശൈത്യമുള്ള ദിവസം നബിക്ക് ദിവ്യസന്ദേശം കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് വിരമിച്ചു കഴിയുമ്പോൾ അവിടുത്തെ നെറ്റിത്തടം വിയർത്തൊലിക്കുന്നുണ്ടാവും. വഹീ എന്ന വാക്കിന് ദിവ്യസന്ദേശം, സ്വകാര്യ ഭാഷണം, രഹസ്യബോധനം എന്നൊക്കെ അർത്ഥമുണ്ട്. ദൈവം പ്രവാചകന്മാർക്ക് നൽകുന്ന സന്ദേശങ്ങൾക്കാണ് വഹീ എന്ന് അറബിയിൽ പറയുന്നത്. വിശുദ്ധ ഖുർആൻ സർവലോകരക്ഷിതാവായ ദൈവത്തിൽ നിന്ന് വഹിയിലൂടെ അവതീർണമായതാണ്.
നബിക്ക് വഹ്യ് ലഭിച്ചിരുന്നത് 6 വ്യത്യസ്ത രീതികളിലൂടെ ആയിരുന്നു. ഒന്ന്, സ്വപ്നദർശനത്തിലൂടെ. 2, നബിയുടെ ഹൃദയത്തിൽ മാലാഖ ഇട്ടുകൊടുക്കുന്ന സന്ദേശങ്ങൾ. 3, മലക്ക് മനുഷ്യൻ്റെ രൂപത്തിലെത്തി നൽകുന്ന സന്ദേശങ്ങൾ. 4, മണിനാദത്തിന് സമാനമായ രീതിയിലൂടെ ലഭിക്കുന്നവ. 5, മലക്ക് അതിൻ്റെ ശരിയായ രൂപത്തിൽ വന്ന് നൽകുന്ന സന്ദേശങ്ങൾ. 6, ദൈവം നേരിട്ട് നൽകുന്ന സന്ദേശങ്ങൾ. 7, ദൈവം അഥവാ അള്ളാഹു നബിയോട് സംസാരത്തിലൂടെ നൽകുന്ന സന്ദേശങ്ങൾ. ഹദീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നബിവചനങ്ങളുടെ ആശയങ്ങളും വഹിയിൽപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയും ഖുർആനോടൊപ്പം തന്നെ ഹദീസുകളും പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്.